ഘടികാരങ്ങൾ നിലയ്ക്കുമ്പോൾ മരണം യാഥാർത്ഥ്യമാകുന്നു. പലവിധത്തിൽ മരണം നമുക്ക് മുമ്പ് സംഭവിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം പാലക്കാട് നെന്മാറ സംഭവിച്ച ഇരട്ട കൊലപാതകം നമ്മെ ആകെ നടുക്കിയിട്ടുണ്ട്. ആ ഇരട്ട കൊലപാതകത്തിൻ്റെ ചുരുളഴിക്കുമ്പോൾ ആകെ ഞെട്ടിക്കുന്ന ഒരു വസ്തുത പുറത്തു വരുന്നുണ്ട്. നീളൻ തലമുടി കണ്ടാൽ ഹാലിളകുന്ന ഒരു സൈക്കോപാത്തായ കൊലയാളിയുടെ പരിഭ്രാന്തമായ മനസ്സിൻ്റെ നിലവിളി. അയാളുടെ പേരാണ് ചെന്താമര, ചെന്താമരാക്ഷൻ. അയാളുടെ കഥ അറിയണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലേക്ക് പോകണം. അയാളുടെ പ്രണയം തുടങ്ങുന്നത് അവിടെയാണ്. അയൽക്കാരിയായ ഒരു പെൺകുട്ടിയോട് അയാൾക്ക് അമിതമായ പ്രണയം. ആ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ആരൊക്കെ കല്യാണം ആലോചിച്ചു വന്നാലും അവരെയൊക്കെ ഭീഷണിപ്പെടുത്തി അവരെ വിരട്ടി ഓടിക്കുന്ന ചെന്താമര. ഒടുവിൽ സഹികെട്ട് ആ പെൺകുട്ടി അയാൾക്കൊപ്പം ഇറങ്ങിപ്പോകുന്നു. ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഉപേക്ഷിച്ചതുപോലെയായി. ഒടുവിൽ ഇയാളുടെ അമ്മാവൻ നാരായണൻ ഇവർക്ക് അഭയം നൽകുന്നു. ഇയാൾക്ക് വീട്ടിൽ സഹോദരിയുണ്ട്, സഹോദരന്മാരുണ്ട്. ഇവരൊക്കെ തന്നെയും അവിവാഹിതരാണ്. ഇയാളെക്കാൾ പ്രായമുണ്ടെങ്കിൽ പോലും അവരാരും കല്യാണം കഴിച്ചിട്ടില്ല. വീട്ടിൽ ആദ്യമായി വിവാഹം കഴിക്കുന്നതും ചെന്താമരയാണ്. ചെന്താമരയുടെ കല്യാണശേഷം വീട് ആകെ താറുമാറാകുന്നു. ചെന്താമര അമ്മാവൻ നാരായണനൊപ്പം താമസിക്കുന്നു. ഏകദേശം നാലു വർഷം കുടുംബജീവിതം. അതിനുശേഷം അവിടെയും ചില പോരായ്മകളും അസ്വാരസ്യങ്ങളും ഉടലെടുക്കുന്നു. നാരായണൻ ചെന്താമരയെ വീട്ടിൽ നിന്നും ഇറക്കിവിടുന്നു. കഥയുടെ ഒന്നാം ഭാഗം അവിടെ അവസാനിക്കുന്നു. പിന്നീട് ചെന്താമര എവിടെയാണെന്നോ എവിടെയാണ് ഇവർ താമസിക്ക താമസിച്ചതെന്നോ ഈ നാരായണന് അറിയില്ല. എന്നാൽ സ്ഥിരം ഈ പെൺകുട്ടി നാരായണന് നാരായണനെ അറിയിക്കുന്നുണ്ട്, ചെന്താമര തന്നെ സ്ഥിരം ഉപദ്രവിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഉപദ്രവിക്കുന്നത്? ഈ പെൺകുട്ടിക്ക് അതിമനോഹരമായ നീളൻ തലമുടിയാണ് ഉണ്ടായിരുന്നത്. ആ നീളൻ മുടിയാണ് ഇയാൾക്ക് പ്രശ്നവും. ഏതോ ഒരു മണ്ടൻ ജ്യോത്സ്യൻ ഇയാളോട് പറഞ്ഞു കൊടുത്തു, ഇയാളുടെ സർവനാശത്തിനും കാരണം ഈ നീളൻ തലമുടിയാണെന്ന്. ഇതിനിടയിൽ ഇയാൾക്ക് ഒരു കുട്ടി ജനിച്ചു. കുട്ടി ജനിച്ചിട്ടും ഇയാളുടെ സംശയങ്ങൾക്ക് ദൂരീകരണമായില്ല. നീളൻ തലമുടി അവിടെയും പ്രശ്നം തന്നെയാണ്. അങ്ങനെ നീളൻ തലമുടിയാ തലമുടിയുള്ള സ്ത്രീകളെ കാണുമ്പോഴൊക്കെ ഇയാൾക്ക് കലി കയറും. അങ്ങനെ കുറേ ദിവസമൊക്കെ ഈ സ്ത്രീ സഹിച്ചു. ഒടുവിൽ ആ സ്ത്രീ അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അവരുടെ വീട്ടുകാരോട് എല്ലാ കാര്യങ്ങളും തനിക്ക് പറ്റിയ വീഴ്ചകളൊക്കെ നിരത്തി അവർ മടങ്ങിപ്പോയി. അവർ മടങ്ങിപ്പോയപ്പോൾ അയൽക്കാരിയോടായി ഇവൻ്റെ പക മുഴുവൻ. അയൽക്കാരിക്കും കഷ്ടകാലം കൊണ്ട് നീളൻ തലമുടിയായിരുന്നു. അതിസുന്ദരിയായ സജിത. സജിതയ്ക്കും നീളൻ തലമുടി തന്നെ. സജിതയെയും വകവരുത്താൻ തീരുമാനിക്കുന്നത് അതുകൊണ്ടാണ്. കത്തി വാങ്ങി കത്തിക്ക് മൂർച്ച കൂട്ടി രാഗി മിനുക്കി വെച്ചു. സജിതയെ തക്കത്തിന് കിട്ടിയപ്പോൾ കഴുത്ത് അറുത്ത് കൊലപ്പെടുത്തി. ഇതാണ് ചെന്താമര ചെയ്ത ആദ്യത്തെ കൊലപാതകം. എന്നിട്ട് ഒളിവിൽ പാർത്തു.
ചോറ് വേണം ചോറ് വേണമെന്ന് ആർത്തു വിളിച്ചുകൊണ്ട് തറവാട്ടിലേക്ക് ഓടിക്കയറി വന്ന ചെന്താമരയെ നാരായണൻ ഇന്നും ഓർക്കുന്നുണ്ട്. നാരായണൻ അയാൾക്ക് ചോറ് കൊടുത്തു. ചോറ് കൊടുത്ത ശേഷം പോലീസിൽ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ സജിത എന്ന സ്ത്രീയെ കൊലപ്പെടുത്തിയ ആ കൊലയാളി ചെന്താമര ഇപ്പോൾ വീട്ടിലുണ്ട്, വന്ന് പിടിച്ചു കൊണ്ടുപോകൂ. അങ്ങനെ വീട്ടുകാരുടെ സഹായത്തോടുകൂടി ചെന്താമര പോലീസിൽ പിടി പോലീസിൻ്റെ പിടിയിലാകുന്നു. ചെന്താമര അങ്ങനെയാണ് ആദ്യമായി കൊല കൊലപ്പുള്ളിയാകുന്നതും പോലീസിൻ്റെ കസ്റ്റഡിയിലാകുന്നതും. പിന്നീട് നീണ്ട ജയിൽവാസം. രണ്ടു മാസം മുമ്പാണ് ഇയാൾ ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നത്. ഇനി കുറച്ചു നാൾ കൂടിയേ ഉള്ളൂ കേസിൻ്റെ വിചാരണ ആരംഭിക്കാൻ. ഇയാൾ ജയിലിൽ നിന്ന് ജാമ്യത്തിനിറങ്ങിയപ്പോൾ തന്നെ പക മൂത്തിരുന്നു. ഇയാൾക്ക് ഇനിയും കൊലപാതകങ്ങൾ നടത്തണം. കത്തി അരയിൽ കരുതിയിരുന്നു. ആരെയൊക്കെയാണ് ഇയാൾക്ക് കൊലപ്പെടുത്തേണ്ടത്? ബന്ധുക്കൾ പലരും ചോദിച്ചു, നീ ഒരു കൊലപാതകം ചെയ്തു, നീ ആരോടും മിണ്ടുന്നില്ല, നീ ആകെ മിണ്ടുന്നത് നിൻ്റെ അമ്മയോട് മാത്രമാണ്, നീ ആകെ പുറത്തിറങ്ങുന്നത് ഭക്ഷണം കഴിക്കാനും കുളിക്കാനും മാത്രമാണ്, നീ എപ്പോഴും വീട്ടിൽ തന്നെയാണ് മറഞ്ഞിരിക്കുന്നത്. ഇതിന് കഥയിൽ മറ്റൊരു ട്വിസ്റ്റ് കൂടിയുണ്ട്. അവിടെയാണ് പോലീസുകാരും പ്രതിയായി വരുന്നത്. ജാമ്യത്തിൽ വിടുമ്പോൾ കോടതി പറഞ്ഞു, നെന്മാറ പഞ്ചായത്തിൽ കാലുകുത്തി പോകരുത്, നെന്മാറ പഞ്ചായത്തിന് പുറത്തു വേണം ഇയാൾ താമസിക്കാൻ, വിചാരണ ദിവസം കൃത്യമായി കോടതിയിൽ ഹാജരാകണം. അങ്ങനെ ഒരു കർശനമായ ഉപാധി നൽകിയാണ് ഇയാളെ കോടതി ജാമ്യത്തിൽ അയക്കുന്നത്. പക്ഷേ ചെന്താമര എന്ത് ചെയ്തു? ജാമ്യവ്യവസ്ഥ ലംഘിച്ചു. ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ട് നെന്മാറ ഗ്രാമത്തിൽ തന്നെ ഇയാൾ താമസിക്കുന്നു. ഇത് നാട്ടുകാരും അതുപോലെ തന്നെ ബന്ധുക്കളും പോലീസിനെ അറിയിക്കുന്നു. അറിയിക്കും അറിയിച്ചിട്ടും പോലീസ് ഇയാളെ ഒന്നും ചെയ്യുന്നില്ല. പോലീസിന്, അതായത് ഭാരതീയ നിയമസംഹിത പുതിയ നിയമം അനുസരിച്ചും I P C അനുസരിച്ചും I P C രണ്ടായിരത്തി ആറിലെ ഭേദഗതി അനുസരിച്ചും ഇയാളെ അറസ്റ്റ് ചെയ്യാം, കോടതിയിൽ ഹാജരാക്കാം. ഇയാൾ കോടതിയെ കോടതി ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞ് ജാമ്യം റദ്ദ് ചെയ്യിക്കാനുള്ള എല്ലാ നിയമവ്യവസ്ഥയും ഉണ്ടായിരുന്നിട്ടും നെന്മാറ പോലീസ് അനങ്ങിയില്ല. അതാണ് പോലീസ് ചെയ്ത ഏറ്റവും വലിയ കുറ്റം. ഇനിയും മറ്റൊരു കഥയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഇയാൾ കത്തിക്ക് കത്തിരാഗി മൂർച്ച മൂർച്ച കൂട്ടി. ഘടികാരങ്ങൾ ഇനിയും നിലയ്ക്കാൻ പോവുകയാണ്. രണ്ടുപേരുടെ ഉയിരുകൂടി ഇനിയും പോകാൻ പോവുകയാണ്. അത് ആരുടെയൊക്കെയാണ്? സജിതയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. പാവം സജിത, ഒന്നും അറിയാത്ത ഒരു വീട്ടമ്മ, രണ്ട് പെൺമക്കൾ. അതിൽ മൂത്ത കുട്ടിയുടെ വിവാഹം പിന്നീട് കഴിഞ്ഞു. ആ അമ്മയ്ക്ക് ആ വിവാഹത്തിന് സാക്ഷിയാകാൻ കഴിഞ്ഞില്ല. അതിനു മുന്നേ തന്നെ ഈ ചെന്താമര അവരുടെ ഉയിരെടുത്തു. പിന്നീട് നാട്ടിൽ നിൽക്കാൻ ഭയം കാരണം അവരുടെ ഭർത്താവ് സുധാകരൻ തമിഴ്നാട്ടിൽ ഡ്രൈവർ ജോലിക്ക് പോയി. മകളും എങ്ങോ പഠിക്കാൻ പോയി. അഖില മറ്റൊരു സ്ഥലത്ത് നിന്നാണ് പഠിക്കുന്നത്. ഈ നാട്ടിലേക്കേ വരാറില്ല. അമ്മ ലക്ഷ്മി മാത്രമാണ് ഈ നാട്ടിലിപ്പോൾ താമസം. ക്ഷേമനിധിയുടെ കാര്യം ശരിയാക്കുന്നതിന് വേണ്ടിയാണ് കഴിഞ്ഞ ദിവസം സുധാകരൻ, അതായത് അഖിലയുടെ അച്ഛൻ, നാട്ടിലെത്തിയത്. അഖില കഴിഞ്ഞ ദിവസം അച്ഛൻ നാട്ടിലെത്തിയ കാര്യം പറഞ്ഞ് നാട്ടിലെത്തി. അതിനു മുമ്പ് തന്നെ ഡിസംബർ ഇരുപത്തി ഒൻപതിന് നാട്ടിലെത്തിയ ഈ മകൾ ചെന്താമര ഇവിടെ ഒളിച്ചിരിപ്പുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട് എന്നറിഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തു. സുരക്ഷ ഒരുക്കണമെന്ന് പറഞ്ഞ് പരാതി കൊടുത്തു. അപ്പോൾ പോലീസുകാർ ഈ ചെന്താമരയെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോൾ ഇവൻ കൊലപ്പുള്ളിയാണെന്നറിയാം, ജാമ്യവ്യവസ്ഥ ലംഘിച്ച കൊലപ്പുള്ളിയാണെന്നറിയാം, വിചാരണ നേരിടാൻ പോകുന്നവനാണെന്ന് പോലീസുകാർക്കറിയാം. ഇവൻ സ്റ്റേഷന് ഉള്ളിൽ പോലും കടക്കാതെ സ്റ്റേഷന് പുറത്തു വച്ച് പോലീസുകാരോട് സംസാരിക്കുകയാണ്. ഞാൻ ഇവിടെ നിന്ന് മാത്രമേ സംസാരിക്കുകയുള്ളൂവെന്ന് പോലീസിനോട് ന്യായവാദം മുഴക്കുകയാണ്. നെന്മാറയുടെ പോലീസിലെ പോലീസൊക്കെ പരിശുദ്ധാത്മാക്കളായിരിക്കും, അല്ലെങ്കിൽ ദൈവിക അവതാരങ്ങളായിരിക്കും. കൽപ്പാത്തിക്കൊക്കെ സമീപമില്ല, ദൈവ അവതാരങ്ങൾ വല്ലതുമായിരിക്കും. അതുകൊണ്ടാവും വളരെ സൗമ്യക്കളായി ഇവനോട് സംസാരിക്കുന്നത്. ഞാനൊക്കെയാണ് അവിടുത്തെ പോലീസുകാരനെങ്കിൽ ഇവനെ ചവിട്ടിക്കൂട്ടി അകത്തിട്ടേനെ, ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിന്, അവരെ ഭീഷണിപ്പെടുത്തിയതിന്, കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയതിന്, കോടതിയെ ധിക്കരിച്ചതിന് ചവിട്ടിക്കൂട്ടി അകത്തിട്ട് കോടതിയിൽ കൊണ്ട് കോടതിയിൽ കൊണ്ട് മറുപടി പറയിച്ചേനെ, ജാമ്യം റദ്ദാക്കിച്ചേനെ. ഇത് ദൈവങ്ങളായിരിക്കണം അവിടുത്തെ പോലീസുകാർ, അല്ലെങ്കിൽ പരിശുദ്ധാത്മാക്കളായിരിക്കണം ഇവനോട് ഇങ്ങനെ ക്ഷമിക്കാൻ. ഇവനോട് ക്ഷമിച്ചു, പോലീസ് സ്റ്റേഷൻ അകത്ത് പോലും കയറാതെ ഇവനെ പറഞ്ഞു വിട്ടു. ഇവൻ കരുതിക്കൂട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസവും, അതായത് ഇരുപത്തിയൊൻപതാം തീയതി സംരക്ഷണം വേണമെന്നാവശ്യപ്പെട്ടു അഖില എന്ന പെൺകുട്ടി. ഇന്നലെ അച്ഛൻ വന്നു, ക്ഷേമനിധി ആവശ്യങ്ങൾക്ക് വേണ്ടി ചെന്നൈയിൽ നിന്ന് ഡ്രൈവർ ജോലി ചെയ്യുന്ന സുധാകരൻ വന്നു. അവിടെ ബൈക്ക് ബൈക്കെടുത്ത് പോകുന്നേരം സുധാകരനെ മൂർച്ച കൂട്ടിയ കത്തിയുമായി ചെന്താമര തടഞ്ഞു നിർത്തി കുത്തി വീഴ്ത്തി. നിലവിളി കേട്ട് എഴുപത്തിയേഴ് വയസ്സുള്ള ലക്ഷ്മിയും പാഞ്ഞെടുത്തു. ലക്ഷ്മിയെയും കുത്തി വീഴ്ത്തി. അഖില എന്ന പെൺകുട്ടി അനാഥയാക്കപ്പെട്ടു. നാട്ടുകാർ ഉടനെ തന്നെ ഇരുവരെയും ആശുപത്രിയിലെത്തിച്ചു. ചെന്താമര ഇതിനിടെ കടന്നു കളഞ്ഞു. അയാൾക്ക് അവിടെയുള്ള ഊടുവഴികളൊക്കെ അറിയാം. അയാൾ കൊലയാളിയാണ്, അയാൾ കൊലപ്പുള്ളിയാണ്, കള്ളനാണ്, അയാൾക്ക് അയാൾ ക്രിമിനലാണ്, ഇൻട്രോവേർട്ട് എന്നൊക്കെ നടിച്ചു നടക്കും. അയാൾ കരുതിക്കൂട്ടി വന്നവനാണ്, കൊല ചെയ്യാൻ വേണ്ടി വന്നവനാണ്. പോലീസുകാരാണ് ഒത്താശ ചെയ്ത് കൊടുത്തത് എന്ന് വേണമെങ്കിൽ കരുതണം. പോലീസ് അവനെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ, നേരത്തെ അവൻ്റെ ജാമ്യവ്യവസ്ഥ റദ്ദ് ചെയ്ത് അവനെ ജയിലിൽ അടച്ചിരുന്നുവെങ്കിൽ ഈ രണ്ട് കൊലപാതകങ്ങളും നടക്കില്ലായിരുന്നു. ആ പെൺകുട്ടി അനാഥയാക്കപ്പെടില്ലായിരുന്നു. ഇവിടെ തെറ്റ് ചെയ്തതിൽ പോലീസിനും പങ്കുണ്ട്, ഈ കൊലപാതകത്തിന് പിന്നിൽ പോലീസിനും പങ്കുണ്ട് എന്ന് ആവർത്തിച്ച് പറയാതിരിക്കാൻ തരമില്ല. ഞാൻ പറയുന്നില്ലേ, പറഞ്ഞില്ലേ, ഘടികാരങ്ങൾ നിലയ്ക്കുന്നത് തനിയെ മാത്രമല്ല, ബാറ്ററി തീരുന്നത് കൊണ്ട് മാത്രമല്ല, ഘടികാരങ്ങൾ നിലയ്ക്കുന്നതിന് ഒരുപാട് ഒരുപാട് കാരണങ്ങൾ കൊണ്ട്. നിയമവ്യവസ്ഥയിൽ വരുന്ന ഇത്തരം പുഴുക്കുത്തുകൾ പ്രശ്നക്കാരാണ്. പോലീസിൻ്റെ പിഴവ് കൊണ്ട് ഉണ്ടാകുന്ന കൊലപാതകങ്ങൾക്ക് ഒരു ഉദാഹരണം കൂടിയാണ് നെന്മാറയിൽ കഴിഞ്ഞ പകൽ നേരം സംഭവിച്ചത്. ചെന്താമരയെ പോലുള്ള കുറ്റവാളികളെ കയറൂരി വിടുന്നത് പോലീസുകാർ കൂടിയാണ്. കയ്യാമം വെച്ച് അകത്താക്കിയിരുന്നുവെങ്കിൽ അഖില എന്ന പെൺകുട്ടി അനാഥ ആക്കപ്പെടില്ലായിരുന്നു. സുധാകരനും അമ്മ ലക്ഷ്മിയും മരണത്തിൻ്റെ വഴിയെ ഒഴുകി പോകില്ലായിരുന്നു.
ഖാദറിക്കാട് ഫേവറേറ്റ് പാല്. ഹായ് കിഡ്സ്, കൊഴുപ്പ് കുറഞ്ഞത് കത്രീന ചേച്ചിക്ക്, കൊഴുപ്പുള്ളത് കിങ്ങിണിക്ക്, ജിമ്മൻ ജോണിക്ക് സ്പെഷ്യൽ പാല്. One yes.
hello, ഇന്നോട്ട് ഞങ്ങൾക്കും കൂടെ മിൽമ.
ഏതാ? അല്ല, മിൽമ പാല് പലതരത്തിലുണ്ടല്ലോ, അതിലേതാ?
ഞങ്ങൾക്ക് നീല പാക്കറ്റ്.
ഓ, അപ്പൊ നിങ്ങൾക്ക് ചായക്കുള്ള പാല് പ്രൈം.
നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് അഞ്ച് വേരിയന്റുകളിൽ മിൽമ ഇപ്പോൾ പുതിയ പാക്കിംഗിൽ.
ടോണ്ടായാലോ? അല്ല, പാലേ.
മിൽമ, കേരളം കണി കണ്ടുണരുന്ന നന്മ.